പ്രിയ, അമേരിക്ക എന്ന് പറയുന്നത് സാമ്പത്തികമായി വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രാജ്യം ഇപ്പോൾ പിച്ച ചെക്കിയെടുക്കേണ്ട അവസ്ഥയിലാണ് എന്ന് പറയുന്നു. ട്രംപ് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും, വലിയ സാമ്പത്തിക ശക്തിയായി അമേരിക്ക ഉയരുമെന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ തെണ്ടുന്ന അവസ്ഥയിലേക്കാണ്. എന്താണ് അമേരിക്കയ്ക്ക് സംഭവിച്ചത്?
അതായത് അമേരിക്ക കുറേ നാളായി, ഇതിപ്പോഴും തുടങ്ങിയതല്ല, ട്രംപിന് മുമ്പേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അമേരിക്കയിൽ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെ പുറത്തു വരാറില്ലായിരുന്നു. റേറ്റിംഗ് പല ഏജൻസികളും അമേരിക്കയുടെ റേറ്റിംഗിൽ അമേരിക്ക താഴ്ത്തിയൊക്കെ വെക്കാറുണ്ട്, അത് വലിയ പ്രശ്നമാകാറില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മൂഡീസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര റേറ്റിംഗ് സ്ഥാപനം അമേരിക്കയുടെ എ എ എ എന്ന് പറയുന്ന റേറ്റിംഗിൽ നിന്ന് എ എ വൺ എന്ന് പറയുന്ന റേറ്റിംഗിലേക്ക് അമേരിക്കയെ താഴ്ത്തി. അതായത് അമേരിക്കയ്ക്ക് ഇനി കടമെടുക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. നമുക്കറിയാലോ, ഈ പറയുന്ന ഇറക്കുമതി ചുങ്കത്തിൻ്റെ പേരിലൊക്കെ വലിയ ചുങ്കത്തിൻ്റെ പ്രശ്നമായിരുന്നു, യുദ്ധം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ട്രംപ് അതിൻ്റെ പേരിൽ. ചൈനയുമായിട്ട് ഇപ്പോഴാണ് ഒരു ധാരണയിലേക്ക് എത്തിയത്. പല രാജ്യങ്ങളുമായിട്ടും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ട്രംപ് കൊണ്ടുപോകുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരട്ടിയും ഇരട്ടിക്ക് ഇരട്ടിയുമായിട്ട് ചുങ്കം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ കനത്ത പ്രശ്നങ്ങളിലൂടെ പോകുന്നു. അവിടുത്തെ ഓഹരി വിപണികളെ പോലും ഇത് ബാധിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മൂഡീസിൻ്റെ റേറ്റിംഗ് വരുന്നത്. ഇപ്പോൾ അവർ ഈ പറയുന്ന റേറ്റിംഗിൽ അമേരിക്കയെ താഴ്ത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായിട്ടാണ് അമേരിക്കയെ മൂഡീസ് റേറ്റിംഗിൽ താഴ്ത്തുന്നത്. ഇത് വലിയ പ്രശ്നം അമേരിക്കയ്ക്കുണ്ടാക്കും. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഉയർന്ന സാമ്പത്തിക ശക്തിയായി നിലനിൽക്കുകയും ആ രീതിയിൽ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന രാജ്യമാണ്. പക്ഷേ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള കടമുണ്ട്. അമേരിക്കയുടെ പൊതുകടം എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തി ആറ് ദശാംശം രണ്ട് ട്രില്യനാണ്. അതായത് malayalam ത്തിൽ നമ്മുടെ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുകയാണെങ്കിൽ മൂവായിരം ലക്ഷം കോടിയുടെ കടം അമേരിക്കയ്ക്കുണ്ട്. ഈ ഈ കടമുള്ള അമേരിക്ക എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന അവരുടെ രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര ഉൽപ്പാദനത്തിനെ ക്രമീകരിച്ചും ഈ പറയുന്ന ലോകരാജ്യങ്ങൾക്ക് ആയി കച്ചവടം നടത്തിയുമൊക്കെയാണ് ഇത് ബാലൻസ് ചെയ്യുന്നത്. അവരുടെ വരവും ചെലവും തമ്മിലുള്ള അന്തരത്തെ കുറച്ചു കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ഇതിന് വിപരീതമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ വിചാരിക്കും ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ കടം, ഇല്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ കടമുണ്ട്, ബാധ്യതയുണ്ട്, വിദേശ കടമുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. നമ്മൾ A D B, I M F, അത് പല ബാങ്കുകൾ, ലോക ബാങ്ക്, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് ഇന്ത്യയാണ് ഈ കടം വാങ്ങിച്ച് മുടിയുന്ന രാജ്യമെന്നല്ല. അമേരിക്ക ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും വിദേശ കടം എന്ന് പറയുന്നത് ഉള്ളതാണ്. അപ്പോൾ ഈ കടത്തിൻ്റെ പ്രശ്നം എന്തുകൊണ്ടാണ് ഉയരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പലിശ നിരക്കാണ്. ഇതിന് വലിയ പലിശ നൽകേണ്ടി വരും. ഇപ്പോൾ അമേരിക്കയ്ക്ക് ഈ നൽകുന്ന പലിശ നിരക്ക് കൂടിയത് കൊണ്ടാണ് അമേരിക്കയ്ക്ക് കടം വർദ്ധിക്കുന്നത്. ഇതിപ്പോൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോൾ ഈ ഈ കടം എത്രയോ ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്. ആ രീതിയിലേക്ക് ഇതിൻ്റെ പലിശ നിരക്ക് അധികം അടക്കം മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ജനങ്ങളെ ഇത് നേരിട്ട് ബാധിക്കും. അതായത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനത്തെ ഈ പറയുന്ന രാജ്യം ഈ ചെലവാക്കുന്ന രാജ്യം പലിശ കൂടുതൽ കൊടുക്കേണ്ടി വരുമ്പോൾ, കടം കൊടുക്കേണ്ടി വരുമ്പോൾ, ആ പണം പുറത്തേക്ക് കൊടുക്കേണ്ടി വരുമ്പോൾ രാജ്യത്തിനകത്ത് നിക്ഷേപിക്കുന്ന കാര്യങ്ങളിൽ വ്യതിയാനം സംഭവിക്കുമ്പോഴാണ് ഈ പറയുന്ന ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമുക്കറിയാം പണ്ട് അമേരിക്കയുടെ ബാങ്കുകളൊക്കെ തകർന്നത്. അമേരിക്കയുടെ ബാങ്കുകൾ തകർന്നതോടുകൂടി ആൾക്കാർക്ക് ആൾക്കാരിൽ നിന്ന് കടം തിരിച്ചു പിടിക്കാൻ തുടങ്ങി. തിരിച്ചു പിടിക്കാൻ തുടങ്ങിയതോടുകൂടി ആൾക്കാർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. അത് ഹോംലെസ് എന്ന് പറയുന്ന ആൾക്കാർ, അതായത് വീടില്ലാത്ത ആൾക്കാർ അമേരിക്കയിൽ വളരെയധികമുണ്ട്. ഈ പറയുന്ന ഉയർന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന പല രാജ്യങ്ങളിലും ഈ പറയുന്ന ആൾക്കാർ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അമേരിക്കയിൽ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ളത് എന്നുള്ളത് നമുക്ക് ഇന്ത്യ എടുത്താൽ അറിയാം. സ്ലംസ് ഒരുപാട് ചേരി പ്രദേശങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാനും കഴിയും. പക്ഷേ അമേരിക്കയുടെ സ്ഥിതി അതല്ല. അമേരിക്കയിൽ വീടുകളില്ലാതെ തെരുവിൽ കഴിയുന്ന ആൾക്കാർ നിരവധിയാണ്. അത് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ധനികൻ്റെ മാത്രം ഇതാണ്, ധനികന് മാത്രമുള്ള ഒരു സൗകര്യമാണ് വീടെന്ന് പറയുന്നത്. ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ കാറുകളിൽ കഴിയുന്നുണ്ട്, കാറുകളിൽ, വാഹനങ്ങളിൽ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ ടെൻറ്റുകളിൽ, അങ്ങനെ ഈ താൽക്കാലിക താമസ സൗകര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് അമേരിക്കയിൽ പലപ്പോഴും സംഭവിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ സാമ്പത്തികമായി ഉയർന്നു നിന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഓരോ വ്യക്തിക്കും അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഈ പറയുന്ന വീടുണ്ടാവില്ല, തൊഴിലെടുത്താൽ തന്നെ വേതനം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന വീട് വെക്കാനൊക്കെ തികയാത്ത സാഹചര്യങ്ങളുണ്ടാകും. അത് അത്രത്തോളം സമ്പന്ന അല്ലെങ്കിൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു വീടൊക്കെ എടുക്കാൻ കഴിയുള്ളൂ. ഈ പറയുന്ന വാർത്തകളിൽ ഇങ്ങനെയാണ് വരുന്നത്. ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ മുപ്പത് വരെ നീളുന്നതാണ് യു എസിൻ്റെ സാമ്പത്തിക വർഷം. നടപ്പ് വർഷം ഇതുവരെ മാത്രം യു എസ് ഗവൺമെൻറ്റിൻ്റെ ധനക്കമ്മി, അത് നേരത്തെ പറഞ്ഞ വരവും ചെലവും തമ്മിലുള്ള അന്തരം ഒന്ന് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ ഡോളറാണ്, അതായത് എൺപത്തി ഒമ്പത് ലക്ഷം കോടി രൂപ. ആഭ്യന്തര നികുതികളും സർക്കാർ ജോലികളും വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം നാല് ലക്ഷം കോടി ഡോളറുണ്ട്, അതായത് മുന്നൂറ്റി നാൽപ്പത് ലക്ഷം കോടി രൂപയുടെ അധിക ധനക്കമ്മിക്ക് ഇടയാക്കുമെന്ന മുന്നറിയിപ്പ് മൂഡീസ് നൽകുന്നുണ്ട്. അതായത് സാമ്പത്തിക സ്ഥിതി ഒട്ടും സുരക്ഷിതമല്ല, അമേരിക്കയുടെ സാമ്പത്തികാവസ്ഥ സുരക്ഷിതമല്ല എന്നുള്ളതാണ് ഈ പറയുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനം. അതായത് ഏത് സമയത്തും ഈ പറയുന്ന ഒരു വലിയ പ്രതിസന്ധി അമേരിക്കയിൽ പെട്ടെന്ന് ഉടലെടുക്കുക. കാരണം ഇത് അമേരിക്കയുടെ ഈ പറയുന്ന ഓഹരി വിപണികളെയൊക്കെ ബാധിച്ചാൽ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് അത് കാരണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം യു എസിന്റെ ധനക്കമ്മി ജി ഡി പിയുടെ ആറ് പോയിന്റ് നാല് ശതമാനമാണ്.
രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ഒമ്പത് ശതമാനത്തിലേക്ക് കുത്തനെ കൂടും. മൊത്തം കടം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ജി ഡി പിയുടെ നൂറ്റി മുപ്പത്തിനാല് ശതമാനമായും കൂടും. അതാണ് നേരത്തെ പറഞ്ഞത്, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോൾ വലിയ തോതിലുള്ള വർധനവ് ഇതിൽ സംഭവിക്കും എന്നാണ് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിലെ ഇടിവ്, ഇതുവരെ കണക്കിലെടുക്കാതെയുള്ള അമിത ചെലവ്, പലിശ തിരിച്ചടവിലുണ്ടാകുന്ന വളർച്ച എന്നിവയാണ് തിരിച്ചടിയാകുന്നതെന്ന് മൂഡീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ജനുവരി മാർച്ച് പാദത്തിൽ യു എസിൻ്റെ ജി ഡി പി വളർച്ചാ നിരക്ക് നെഗറ്റീവ് പൂജ്യം ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് വീണിരുന്നു. തൊട്ട് മുൻപത്തെ പാദത്തിൽ പോസിറ്റീവ് രണ്ട് പോയിന്റ് ശതമാനത്തിൽ നിന്നായിരുന്നു ഈ വീഴ്ച. അതായത് ഇത് ട്രംപിനെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന റേറ്റിങ്ങിലൊക്കെ അമേരിക്ക പിന്നിലേക്ക് പോകുന്നത് മുൻപ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ പറയുന്ന ജി ഡി പിയിലെ വ്യത്യാസം ഈ പാദത്തിൽ തൊട്ട് മുൻപത്തെ പാദത്തിൽ നിന്ന് ഈ പാദത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം അത് നെഗറ്റീവിലേക്ക് പോകുന്നത് ട്രംപിനെ ഗുരുതരമായി ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ മൂഡീസ് ഇങ്ങനെ റേറ്റിംഗും കൂടെ പ്രഖ്യാപിക്കുന്നതോടുകൂടി ട്രംപിനെ വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വരും, കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരും. ഇതായത് അമേരിക്കയ്ക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമമായ ചെലവുകൾ സൈനിക കാര്യങ്ങൾക്കാണ്. ലോക പോലീസാണല്ലോ. അപ്പോൾ ഈ പറയുന്ന ലോക പോലീസായിട്ട് നിൽക്കേണ്ടി വരുമ്പോഴത്തേക്ക് അവിടെ ചെലവുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വിദേശത്തേക്ക് മറ്റേ ഇപ്പോൾ ഹൂതികളുടെ ആക്രമണത്തിലൊക്കെ യു എസിന് ചിലവാകുന്ന വലിയ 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 തുകകളാണ്. അവിടെ ഉണ്ടാകുന്ന ചെറിയ ഒരു നഷ്ടം, തിരിച്ചടി പോലും അമേരിക്കയ്ക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്തരം കാര്യങ്ങളിൽ വലിയ ജാഗ്രത പുലർത്താനുള്ള ഒരു തീരുമാനമെടുത്ത് ട്രംപിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് സാമ്പത്തികമായ ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ നിലവിലുള്ള അവസ്ഥയിൽ അത് നേരെ വിപരീതമായ ദിശയിൽ സഞ്ചരിച്ചു കൊണ്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ട്രംപിന് കനത്ത വെല്ലുവിളിയാകുന്നത്. ഇപ്പോൾ അതായത് മുമ്പും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്നിലുമൊക്കെ പല ഏജൻസികളും ഫിച്ച് റേറ്റിംഗ് പോലുള്ള റേറ്റിംഗ് സ്ഥാപനങ്ങളൊക്കെ അമേരിക്കയുടെ റേറ്റിങ്ങിനെ താഴ്ത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ മൂഡീസ് കൂടി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് ശേഷം അമേരിക്കയുടെ റേറ്റിംഗ് താഴ്ത്തുമ്പോൾ അമേരിക്ക എന്ന് പറയുന്ന സാമ്പത്തിക ശക്തി വലിയ വെല്ലുവിളി നേരിടുന്നു എന്നുള്ളതിൻ്റെ നേരിട്ടുള്ള തെളിവായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.